Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. നമ്മളെല്ലാവരും ഈ വർഷത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് ദൈവത്തോടാണ്. കാരണം ഇതുവരെയും ദൈവം ഞങ്ങളെ കുടുംബമായി കാത്തു പരിപാലിച്ചു, ആരോഗ്യത്തോടെ ക്ഷേമത്തോടെ നടത്തി. അതിന് ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നമ്മളൊക്കെ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെടാൻ വെറും നിമിഷങ്ങൾ മതിയായിരുന്നു. എന്നാൽ ഇന്നും നമ്മൾ ഓരോരുത്തരും, ഞാനും എൻ്റെ ഫാമിലിയും മാത്രമല്ല, എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ജീവനോടെ ഈ ഭൂമിയിൽ ആയിരിക്കുന്നത് ദൈവത്തിന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. അടുത്ത നിമിഷം അല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ നമുക്കൊക്കെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. നമുക്കൊന്ന് മാത്രമേ ചെയ്യാൻ സാധിക്കൂ, നമ്മളെ ഇത്രത്തോളം കാത്തു പരിപാലിച്ച ദൈവത്തിന് നന്ദി പറയുക. അത് മാത്രമേ നമുക്ക് സാധിക്കൂ. സുഖമായാലും ദുഃഖമായാലും എപ്പോഴും ദൈവത്തിന് നന്ദി പറയുക. എപ്പോഴെങ്കിലും നമുക്ക് ദൈവത്തോട് പരാതിയോ എന്തേലും പിറുപിറുക്കോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെക്കാൾ കുറഞ്ഞവരെ, നമ്മളെക്കാൾ കഷ്ടത അനുഭവിക്കുന്നവരെയൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് സ്വയം മനസ്സിലാവും നമ്മളെ ദൈവം എത്രമാത്രം അനുഗ്രഹിച്ചിട്ടുണ്ട്, എത്രമാത്രം സ്നേഹിച്ചുവെന്ന്. അപ്പോൾ ആ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒപ്പം എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും ഈ പുതുവർഷം അനുഗ്രഹത്തിന്റെ വർഷമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നു. അപ്പൊ തുടങ്ങാം. ഇതെന്താണെന്നറിയുമോ? ഇത് വഴുതനങ്ങ തോരനാണ്. കേട്ടിട്ട് അയ്യേന്നൊന്നും പറയണ്ട. ഈ കാണുന്നത് പോലെ തന്നെ, കാണാൻ നല്ല ഭംഗിയുള്ളതുപോലെ തന്നെ നല്ല രുചിയുള്ള ഒരു തോരനാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറയുന്നത്. ഇതിന് നമുക്ക് വേണ്ടത് ദേ ഇതുപോലെയുള്ള വലിയ വഴുതനങ്ങയാണ്. നമ്മൾ സാധാരണ സാമ്പാറിലൊക്കെ ഇടുന്ന ചെറിയ വഴുതനങ്ങ കൊണ്ട് പറ്റില്ല. ഇത് വലിയ വഴുതനങ്ങ എടുക്കുമ്പോൾ അതിൽ അരി കുറവായിരിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള എടുക്കുന്നത്. ഈ കളറിലല്ലാതെ വെള്ള കളറിലും പച്ച കളറിലും ഒക്കെ വലിയ വഴുതന വരും. അതേത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ വഴുതനങ്ങയാണ്. അതിനുശേഷം ഇത് രണ്ടായിട്ട് മുറിച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് അരിയണം. ഒത്തിരി വലുതായിട്ട് അരിയരുത്. ഞാൻ അരിയുന്ന കണ്ടില്ലേ? നിങ്ങൾക്ക് ഇങ്ങനെയാ അരിയാൻ, എങ്ങനെയാ അരിയാൻ വാക്കണം എന്ന് വെച്ചാൽ അങ്ങനെ അരിഞ്ഞു. എനിക്കിങ്ങനെ പിടിച്ചരിയുന്നതാ വാക്ക്. ഇങ്ങനെ കൊത്തിയാണ് അരിയേണ്ടത്. ഇതുപോലെ ഫുൾ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒത്തിരി കൊത്തി അരിയണ്ട, ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി.
അരിഞ്ഞെടുത്ത ശേഷം ദേ ഇതുപോലെ നന്നായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഞെരിടണം. രണ്ട് കൈ കൊണ്ടും ഞെരടിക്കൂ. എൻ്റെ ഒരു കൈ ക്യാമറയാ, അതുകൊണ്ടാ ഒരു കൈ കൊണ്ട് ഞെരടുന്നേ. നമ്മൾ ഞെരടുന്നതിൻ്റെ ഉദ്ദേശം അതിൻ്റെ അരി മൊത്തം മാറണം. നമ്മളിങ്ങനെ ഞെരടുമ്പോൾ അതിൻ്റെ അരി വെള്ളത്തിൻ്റെ താഴോട്ട് പോവും, ബാക്കിയുള്ള ആ മാംസം മാത്രം മുകളിൽ കിടക്കും. അതുകൊണ്ട് എത്രയും ഞെരടാമോ അത്രയും ഞെരടി ഇതുപോലെ പിഴി ഞെരടിയെടുക്കണം. ഇങ്ങനെ ഞെരടുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചപ്പോൾ ഒരു ഈ വഴുതനങ്ങയ്ക്ക് ഒരു കറുത്ത കളറ് വരും, അതും മാറിക്കിട്ടും. നല്ല നല്ലതുപോലെ ഞെരടിയ ശേഷം ഇത് നമ്മൾ പിഴിഞ്ഞെടുക്കണം. എത്രയും നല്ല ആരോഗ്യത്തോടെ പിഴിഞ്ഞ് വെള്ളം കളയാമോ അതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇത് കണ്ടില്ലേ, ഞാനത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളം ഒന്ന് അരിച്ചെടുത്തതാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അതിന്റെ സീഡ്സ് കണ്ടോ, ഇങ്ങനെ ഫുൾ അടിയിൽ കിട്ടും. നമുക്കതിൻ്റെ ആ സീഡ്സ് ആവശ്യമില്ല, ഞാൻ നിങ്ങളെ കാണിക്കാനൊന്നങ്ങനെ എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. അതുപോലെ ഒരു പ്രാവശ്യം കൂടെ വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഞെരടി കഴുകി വാരി വെച്ചിരിക്കുന്ന വഴുതനങ്ങയാണിത്. ഇതിൽ നിങ്ങൾക്ക് വെള്ളം തോന്നുന്നുവെങ്കിൽ ഒന്നുകൂടെ പിഴിഞ്ഞിതുപോലെ കളഞ്ഞ് ഫുൾ വെള്ളം മൊത്തം മാറ്റി. കാരണം വെള്ളം ഉണ്ടെങ്കിൽ അത് നമ്മുടെ തോരൻ കുഴഞ്ഞു പോവും. അതില്ലാതിരിക്കാനാ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണമെന്ന് പറയുന്നത്. ഇത് അങ്ങനെ പിഴിഞ്ഞെടുത്ത് വെച്ച വഴുതനങ്ങ. ഇതിന് നമുക്ക് വേണ്ട മസാല എന്ന് പറയുന്നത് തേങ്ങ, അത് നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തു. അതുപോലെ പച്ചമുളകും എരി അനുസരിച്ച് ഞാനിവിടെ മൂന്ന് പച്ചമുളക് എടുത്തേക്കുന്നത്, നല്ല എരിയുള്ളയാ. പിന്നെ മഞ്ഞപ്പൊടി, വെളുത്തുള്ളി അധികം വേണ്ട, ഒരു മൂന്നോ നാലോ അല്ലി ചെറുതായിട്ട് അരിയണം. ഇഞ്ചി ഒരു പിഞ്ച് ലേശം മതി, ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒത്തിരി വേണ്ട. സവാളയുള്ളി ഒരു മീഡിയം ടൈപ്പ് രണ്ടെണ്ണം ഞാൻ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ വെക്കുന്നതാണ് രുചി കൂടുതൽ. ഞാൻ വെളിച്ചെണ്ണയിലാണ് വെച്ചിരിക്കുന്നത്. പാത്രം വെച്ചിട്ട് കടുകിട്ട് അത് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ വറ്റൽമുളക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആകുമ്പോൾ അതിലേക്ക് ഈ നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ മാത്രം, മറ്റൊന്നുമില്ല, വഴുതനങ്ങ മാത്രം ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് ഇളക്കി കൊടുക്കണേ, നല്ലതുപോലെ ഒന്ന് ആവി വരണം. വഴുതനങ്ങ എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് ആവി വരുമ്പോഴത്തേക്ക് നമ്മുടെ ബാക്കി ആ മസാലയെല്ലാം കൂടി നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടി വെക്കണം.
ഇത് നന്നായിട്ട് വഴണ്ട് ഒന്ന് ആവി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ നടുക്കോട്ട് ഇതുപോലൊരു പ്ലേസ് ഉണ്ടാക്കിയിട്ട് ആ നമ്മൾ ഞെരടി വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ഇട്ട് നമ്മുടെ ആ വഴുതനങ്ങ കൊണ്ട് തന്നെ സൈഡിൽ നിന്നൊന്ന് മൂടി തത്തിപ്പൊത്തി അടച്ച് വെച്ച് ആവിയിൽ വേവിക്കണം. ശ്രദ്ധിക്കണം, ഒരു തുള്ളി പോലും ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഈ അരപ്പ് ഇളക്കുമ്പോൾ അതിൽ ഉപ്പും കൂടി ഇട്ടാ ഞെരടി വെച്ചേക്കുന്നത്, ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ടാ ഞെരടി വെച്ചേക്കുന്നത്. ഇനി ഇത് ഒട്ടും വെള്ളം ഒഴിക്കാതെ ആവിയിൽ തന്നെ ഇരുന്ന് ചെറു തീയില, ഞാൻ തീ ഒട്ടും കൂട്ടിയിട്ടില്ല, ഏറ്റവും സ്ലോയിൽ തന്നെ ഇട്ടേക്കുന്നത്. അങ്ങനെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. ചെറു തീയായോണ്ട് അടുക്കി പിടിക്കുമെന്ന് പേടിക്കണ്ട, എങ്കിലും സംശയമുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കണേ. ഇതിപ്പോ നന്നായിട്ട് മുകളിൽ കൂടി ആവി വന്ന് മസാലയുടെയൊക്കെ മണം വന്ന് തുടങ്ങി. അപ്പോൾ ഇതുപോലൊന്ന് നന്നായിട്ട് ഇളക്കി ചിക്കിയിട്ട് കൊടുക്കണം. ബാക്കി വെള്ളമുണ്ടെങ്കിൽ അത് പറ്റാൻ വേണ്ടിയാ ഇങ്ങനെ ഇളക്കി ചിക്കിയിട്ട് കൊടുക്കുന്നത്. നമ്മുടെ വഴുതനങ്ങാ തോരൻ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റിൽ ഇതുപോലെ മൊത്തം വെള്ളം പറ്റാനായിട്ട് ഇതുപോലെ ഒന്ന് മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾ ആർക്കെങ്കിലും വെച്ച് കൊടുത്തിട്ട് അവരോട് തന്നെ ചോദിക്കണം ഇത് എന്തിന്റെ തോരനാണെന്ന് പറയാമോ എന്ന്. ആരും പറയില്ല. ഇത് വഴുതനങ്ങ തോരനാണെന്ന് ആരും പെട്ടെന്ന് പറയില്ല. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ഇടാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ടും അതുപോലെ നിങ്ങൾ എനിക്ക് കമന്റ് ഇടണം. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ തോരൻ ഉണ്ടാക്കാൻ. ഇത് നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമന്റുമാണ് എനിക്ക് പ്രചോദനം. അപ്പോൾ വീണ്ടും പുതുവർഷത്തിൽ പുതിയ വീഡിയോയുമായി ഞാൻ വരാം. Till then bye. Happy new year.